ലൂസിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ മുതുമുത്തശ്ശിയായ ആഫ്രിക്കക്കാരിയായ ലൂസിയെ ചിലരെങ്കിലും കേട്ടിരിക്കാം. കേൾക്കാത്തവർക്കായി ചില കാര്യങ്ങളിതാ. ശാസ്ത്രലോകം ഏറ്റവും വിലമതിക്കുന്നൊരു പേരാണ് ലൂസിയുടേത്. അതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു. രണ്ടു കാലിൽ നടക്കാൻ ശേഷിയാർജിച്ച മനുഷ്യരുൾപ്പെടെയുള്ള ജീവികളുടെ പൂർവികയായി ലൂസിയെ കണക്കാക്കുന്നു. 1974 നവംബർ 24-ന് ഡൊണാൾഡ് ജൊഹാൻസണും അദ്ദേഹത്തിന്റെ ശിഷ്യൻ ടോം ഗ്രേയും ചേർന്ന് ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിലെ ഹഡാർ എന്ന സ്ഥലത്ത് നിന്നാണ് ലൂസിയുടെ ഫോസിലുകൾ കണ്ടെത്തിയത്. മൊഹിസ് തയ്യബിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ പര്യവേഷണത്തിനിടയിൽ ഒരു ദിവസം വളരെ നിരാശരായി മടങ്ങുമ്പോഴാണ് ഡൊണാൾഡ് ജൊഹാൻസൺ നീർച്ചാല് പോലുള്ളൊരിടത്ത് ഒരു കൈയുടെ എല്ലിന്റെ ഭാഗം കണ്ടത്. അതിനടുത്ത് നിന്ന് തന്നെ ഒരു തലയോട്ടിയും തുടയെല്ല്, ഇടുപ്പെല്ല്, നട്ടെല്ലിന്റെ വിവിധ ഭാഗങ്ങൾ തുടങ്ങിയവയും ലഭിച്ചു. വളരെ അപൂർവമായ ഒരു അസ്ഥികൂടത്തിന്റെ ഭാഗമാണിതെന്ന് അവർ മനസ്സിലാക്കി. ഇതിന്റെ ആഹ്ലാദത്തിൽ ആ രാത്രി പര്യവേഷണ സംഘം ഒരു പാർട്ടി സംഘടിപ്പിച്ചു. ബിയർ കുടിച്ച് ആടിത്തിമിർത്ത് ആഘോഷിക്കുന്നതിനിടയിൽ ബീറ്റിൽസിന്റെ പ്രശസ്തമായ Lucy in the Sky with Diamonds എന്ന ഗാനം എല്ലാവരും ചേർന്ന് പാടുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ആരൊക്കെയോ അന്ന് ലഭിച്ച ഫോസിലിനെ നോക്കി ലൂസി എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് മനുഷ്യന്റെ പൂർവികയായ ആ ഫോസിലിന് ലൂസി എന്ന പേരിലൂടെ ഒരു സ്വത്വം ലഭിച്ചത്. ഫോസിലിന്റെ കാലപ്പഴക്കം 3.18 ദശലക്ഷം വർഷമാണെന്ന് തിരിച്ചറിഞ്ഞു. ശാസ്ത്രലോകത്തിന് ലൂസി ഒരു അത്ഭുതമായിരുന്നു. എത്യോപ്യയുടെ ഒരു പ്രതീകമായി ലൂസി മാറി. എത്യോപ്യയിൽ ഡിങ്കിനേഷ് എന്നാണ് ലൂസി അറിയപ്പെട്ടത്. അഫാർ മേഖലയിലെ ആളുകൾ ഹീലോ മാലി എന്നാണ് ലൂസിയെ വിളിച്ചത്. മനുഷ്യനും ഇരുകാലിൽ നിൽക്കുന്ന മനുഷ്യ പൂർവികരെയും ചേർന്നാണ് ഹോമിനിൻ എന്ന് വിളിക്കുന്നത്. ലൂസി ഒരു ഹോമിനിനായിരുന്നു. ലൂസിയുടെ ശരീരത്തിന്റെ 40% ഫോസിലാണ് അന്ന് ലഭിച്ചത്. ഇപ്പോൾ ലൂസിയുടെ നഷ്ടപ്പെട്ട ശരീരഭാഗങ്ങൾ നിർമ്മിച്ച് 70% പൂർത്തിയാക്കാൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞു. എത്യോപ്യൻ തലസ്ഥാനമായ ആഡിസ് ആബബയിലെ നാഷണൽ മ്യൂസിയത്തിലാണ് ലൂസിയുടെ ഫോസിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ലൂസിയെ കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് 400-ലധികം ഇതേ വർഗത്തിലുള്ള ജീവികളുടെ ഫോസിലുകൾ പലപ്പോഴായി ലഭിച്ചിട്ടുണ്ട്. ഈ ഫോസിലുകളെക്കുറിച്ച് ജൊഹാൻസന്റെ നേതൃത്വത്തിൽ തന്നെ നിരവധി പഠനങ്ങൾ നടന്നു. ഹോമിനിൻ വിഭാഗത്തിൽപ്പെട്ട ഇവ Australopithecus afarensis എന്ന വർഗത്തിൽ ഉൾപ്പെടുന്നു. 1978-ൽ ജൊഹാൻസൺ തന്നെയാണ് ഇവയെ ശാസ്ത്രീയമായി നിർവചിച്ചത്. മനുഷ്യരുടെയും കുരങ്ങുകളുടെയും സ്വഭാവ സവിശേഷതകൾ ഒരുമിച്ച് കണ്ട ആദ്യ ഫോസിൽ എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. പരന്ന മൂക്ക്, തള്ളി നിൽക്കുന്ന കീഴ്ത്താടിയെല്ല്, ചെറിയ തലച്ചോറ്, ഏകദേശം 300 ക്യൂബിക് സെന്റിമീറ്റർ മാത്രം വലുപ്പത്തിൽ, അതായത് ആധുനിക മനുഷ്യന്റെ തലച്ചോറിന്റെ മൂന്നിലൊന്ന് വലുപ്പം മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നെ നീണ്ട ശക്തമായ കൈകൾ, മരങ്ങളിൽ ചുറ്റിപ്പിടിക്കാൻ സഹായിക്കുന്ന വിരലുകൾ, ആദ്യകാല മനുഷ്യവർഗത്തിൻ്റേതിന് സമാനമായ പല്ലുകൾ, ഇതിലുപരി രണ്ട് കാലിൽ നിവർന്ന് നടക്കാനുള്ള കഴിവ്, ഇതാണ് ലൂസിയെ ആദ്യം തന്നെ വ്യത്യസ്തയാക്കിയത്. ഇതിൽ നിന്നും മനസ്സിലാകുന്നത് മനുഷ്യരുൾപ്പെടെയുള്ള ജീവിവർഗങ്ങളിൽ വലിപ്പം കൂടിയ തലച്ചോർ പരിണമിക്കുന്നതിന് മുമ്പ് തന്നെ ഇവ ഇരുകാലിൽ നിൽക്കാനുള്ള കഴിവ് നേടിയിരുന്നു എന്നാണ്.
ഈ ഫോസിലിന്റെ ഭാഗമായി ശേഖരിച്ച എല്ലുകളിൽ നിന്ന് ലൂസിയുടെ ഉയരം 1 മീറ്ററാണെന്ന് കണക്കാക്കി. അക്കാലത്ത് കണ്ടുകിട്ടിയ ആൺപെൺ ഫോസിലുകളിൽ ആണുങ്ങൾക്ക് ഉയരക്കൂടുതലും പെണ്ണുങ്ങൾക്ക് ഉയരക്കുറവുമായിരുന്നു. ലൂസി ഉൾപ്പെടുന്ന വർഗത്തിന്, അതായത് ഓസ്ട്രലോപിത്തിക്കസ് അഫറൻസിസിന് മരം കയറാനും ഇരുകാലിൽ മണ്ണിൽ നടക്കാനും കഴിഞ്ഞതിനാൽ മാറി വന്ന കാലാവസ്ഥയെ അതിജീവിച്ച് ഏകദേശം 10 ലക്ഷം വർഷത്തോളം നിലനിന്നു എന്ന് അനുമാനിക്കുന്നു. പഴങ്ങളും ഇലകളും വിത്തുകളും കായ്കനികളും ചില അവസരങ്ങളിൽ ചെറുജീവികളെയും ലൂസിയും കൂട്ടരും ഭക്ഷണമാക്കിയിരുന്നു. ലൂസിക്ക് ഏതാണ്ട് 12-നും 18-നും ഇടയിലായിരുന്നു പ്രായം. ലൂസിയുടെ സാങ്കല്പിക രൂപം സയന്റിസ്റ്റുകളുടെ നിർദ്ദേശപ്രകാരം കലാകാരന്മാർ സൃഷ്ടിച്ചിട്ടുണ്ട്. പാലിയാന്ത്രോപോളജിസ്റ്റായ സെറസനൈ അലംസെഡ്ജ് ലൂസിയുടെ വർഗത്തിൽപ്പെടുന്ന വലിപ്പം കുറഞ്ഞ ഒരു തലയോട്ടി 2000-ൽ ഹഡാറിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ കണ്ടെത്തി. ശാസ്ത്രജ്ഞന്മാർ ഇതിനെ കൗതുകത്തോടെ ലൂസീസ് ചൈൽഡ് അല്ലെങ്കിൽ ഡിക്കിഗ ചൈൽഡ് എന്ന് വിളിച്ചു. 1992-94 വർഷങ്ങളിലെല്ലാം ഈ പ്രദേശത്തു നിന്ന് നിരവധി ഹോമിനിൻ ഫോസിലുകൾ ലഭിച്ചു. ഇവയിൽ 4.4 ദശലക്ഷത്തോളം വർഷം പഴക്കമുള്ളതും രണ്ടു കാലിൽ നടക്കാൻ കഴിയുന്നതുമായ ആർഡിപിത്തിക്കസ് റാമിഡസ് ഉൾപ്പെട്ടിരുന്നു. അതുപോലെ 3.9 മുതൽ 4.2 ദശലക്ഷം വർഷങ്ങൾ പഴക്കമുള്ള ഓസ്ട്രലോപിത്തിക്കസ് അനാമൻസിസും ഉൾപ്പെട്ടിരുന്നു. ലൂസിയുടെ മുൻഗാമികളായി ഇവയെ കണക്കാക്കാം. ആർഡിപിത്തിക്കസിനെ ചുരുക്കി RD എന്നാണ് വിളിക്കുന്നത്. RDയും ലൂസിയും സാക്ഷ്യപ്പെടുത്തുന്നതുപോലെ കുരങ്ങുകളുടെയും മനുഷ്യരുടെയും സ്വഭാവ സവിശേഷതയോട് കൂടിയ ജീവിവർഗങ്ങൾ ജീവിച്ചിരുന്നു എന്നുള്ളത് ഫോസിൽ തെളിവുകളുടെ അടിസ്ഥാനമില്ലാതെ സങ്കല്പിക്കാനേ സാധ്യമല്ല. 6 ദശലക്ഷം വർഷം മുൻപ് ജീവിച്ചിരുന്ന ഹോമിനിനിൽ വരുന്ന ഒരു ഫോസിൽ കെനിയിൽ നിന്ന് കണ്ടെത്തി. ഒറോറിൻ ട്യൂഗൻസിസ് അഥവാ മില്ലേനിയം മാൻ എന്നാണ് ഈ ഫോസിലിനെ ശാസ്ത്രലോകം വിളിച്ചത്. ആഫ്രിക്കയിലെ ചാഡിൽ നിന്ന് ലഭിച്ച 6 മുതൽ 7 ദശലക്ഷം വർഷം വരെ പഴക്കമുള്ള സഹലാൻട്രോപ്പസ് ചാഡൻസിസ് ഫോസിലാണ് ഇതുവരെ ലഭിച്ചതിൽ ഏറ്റവും പഴക്കമേറിയത്. മനുഷ്യവർഗത്തിന്റെ ഉത്ഭവചരിത്രത്തെ പിന്നോട്ട് നയിക്കുന്ന ഏറെ പ്രാധാന്യമുള്ള തെളിവുകളാണിതെല്ലാം. എന്നാൽ ഇത് സംബന്ധിച്ച് പാലിയന്ത്രോപോളജിസ്റ്റുകൾക്കിടയിൽ വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ലൂസിയുടെ കണ്ടെത്തലിന് 2024-ൽ 50 വർഷം പൂർത്തിയായിരിക്കുന്നു. മനുഷ്യവംശത്തിന്റെ അമ്മ എന്ന വിശേഷണം ലൂസി അർഹിക്കുന്നുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾ ഇന്ന് സജീവമാണ്. എങ്കിലും മനുഷ്യവർഗത്തിന്റെ ഉത്ഭവത്തെ സംബന്ധിച്ച് പ്രാധാന്യമുള്ള കണ്ടെത്തൽ എന്ന നിലയിൽ ലൂസിയുടെ സ്ഥാനം ഉയർന്നു തന്നെ നിൽക്കും.